പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ രണ്ടര മാസമായിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വേങ്ങര, നമ്മളെ ദേശീയപാത വേങ്ങരക്കടുത്ത കൂരിയാടുണ്ടായ റോഡ് വീഴ്ചയുടെ വീഡിയോയുമായിട്ടാണ്. കേരള ചരിത്രത്തിൽ തന്നെ ഭയങ്കര നാണക്കേടുണ്ടാക്കിയൊരു സംഭവം കേട്ടത്. എന്തായാലും മനഃപൂർവ്വം അല്ലെങ്കിലും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇതിൻ്റെ കോൺട്രാക്ടർക്കും കാര്യങ്ങൾക്കും അറിയാമല്ലോ. പക്ഷെ അവരെ പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. എന്താ പറഞ്ഞാല് ഒരു തോട് ഒഴുകുന്ന സ്ഥലത്താണ് ഈ മണ്ണിട്ട് ഇത്രയും വലിയ ഹൈറ്റിൽ ഉയരത്തിൽ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളത്തിന്റെ വെള്ളത്തിന്റെ അടിയിലൊക്കെ സമ്മർദ്ദം ഉണ്ടാവും വെള്ളം ഒഴുകുമ്പോൾ. അവിടെ നാല് തോട് ഈ വഴി ഒഴുകുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറഞ്ഞ ഒന്നാമതുള്ള പരാതി. അതൊന്നും ഗൗനിക്കാതെയാണ് ഈ റോഡ് പണി അവർ എടുത്തത്. എന്തായാലും വൻ നാണക്കേടാണ് നമ്മളെ കേരളത്തില്, പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ലക്ക് തന്നെ ഭയങ്കര ഒരു പേരായിപ്പോയത്. എന്തായാലും ആന്ധ്രയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന കെ എൻ ആർ സി കമ്പനിയാണ് ഇതിന്റെ കോൺട്രാക്ട് വർക്ക് എടുത്തിരുന്നത്. അവർ ഇതിനു മുമ്പ് ഇന്ത്യയിൽ തന്നെ ഒരുപാട് പ്രൊജക്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അവകാശം ഉന്നയിക്കുന്നത്. നമ്മുടെ കോഴിക്കോട് രാമനാട്ടുകര ബൈപ്പാസും കാര്യങ്ങളൊക്കെ അവരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രൊജക്ട് വർക്ക് അവർ ചെയ്തിട്ടില്ല എന്നാണ്. അത്രക്കും മോശമായിട്ട് നമ്മൾ പറയാൻ പറ്റൂല. കാരണം ഇതൊക്കെ ഓരോ നിമിഷ നിമിത്താണ്, അല്ലാതെ ഇപ്പൊ നമ്മൾ അവരെ തന്നെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ മണ്ണും കാര്യമൊക്കെ പരിശോധിച്ചിരുന്നാണ് അവർ പറയുന്നത്. നാട്ടുകാർ ഒരുപാട് പരാതി കൊടുത്തിരുന്നു, അതൊന്നും ഗൗനിക്കാതിരുന്നതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം. സർവീസ് റോഡിന്റെ വലതുഭാഗത്തായി കാണപ്പെടുന്ന ഒരു പാടമുണ്ട്. ഈ പാടത്തിന്റെ ഒരു സൈഡ് മൊത്തത്തിൽ ഉള്ളിലേക്ക് വലിഞ്ഞ നിലയിലാണ് ഇപ്പൊ കാണുന്നത്. റോഡ് ഒരു സൈഡിലേക്ക് വലിഞ്ഞു മുറുകി പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്തായാലും വൻ നഷ്ടമാണ് ഇതിന്റെ കമ്പനിക്ക് ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇത്രയും ഹൈറ്റിലൊക്കെ വെറും മണ്ണിട്ടിട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓവർ ബ്രിഡ്ജ് വരുന്ന വരേണ്ട സംഭവമാണ്. ഇതൊക്കെ അവർ മണ്ണിട്ട് ഇത്രയും ഹൈറ്റിൽ ഒരു ലോക്ക് വെച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ചെറിയൊരു മഴ പെയ്തിട്ടുള്ളൂ, അപ്പൊ തന്നെ ഇങ്ങനെയാണ്. അപ്പോൾ വലിയൊരു മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിൽക്കാതെ രണ്ട് ദിവസമൊക്കെ മഴക്കാലത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് തന്നെ ഇല്ലാതാവും. അങ്ങനത്തെ ഒരു സംഭവമായിരിക്കും ചിലപ്പോൾ വരാൻ പോകുക. ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്തായാലും. ഇപ്പോൾ തന്നെ ഈ കമ്പനിക്ക് ഒരുപാട് കോടികൾ നഷ്ടത്തിലായിരിക്കും ഈ കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ റോഡിന് രണ്ടാമത് ഇങ്ങനെ ബ്രിഡ്ജ് മാതിരി ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര രൂപ അവർക്ക് നഷ്ടം ഉണ്ടാവും. അപ്പൊ എന്തായാലും ഒരു ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് വർക്ക് ചെയ്യുമ്പോൾ അത് ഇനി എത്ര വലിയ കരാർ വർക്ക് കൊടുക്കുകയാണെങ്കിലും ചെറിയ ലാഭത്തിൽ കൊടുക്കുകയാണെങ്കിലും പരമാവധി നല്ല നമ്മുടെ നാട് വികസിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അപ്പോഴാണ് നമ്മുടെ നാടിൻ്റെ വിലയും പവറും കാര്യങ്ങളും ഉണ്ടാവുക.
മഴക്കാലമായി കഴിഞ്ഞാൽ വലതു ഭാഗത്തായി കാണപ്പെടുന്ന ഈ ഒരു പാടത്ത് നിറയെ നാല് ഭാഗത്തു നിന്നും വന്നിരുന്ന വെള്ളം, തോടുകളിൽ നിന്ന് വന്നിരുന്ന വെള്ളം നിറഞ്ഞു കവിഞ്ഞിരുന്നു. അങ്ങനെ ഈ സർവീസ് റോഡിന്റെ ഇപ്പൊ ഈ സർവീസ് റോഡ് നിൽക്കുന്ന സ്ഥലത്തൊക്കെ നിറയെ വെള്ളക്കെട്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറഞ്ഞിരുന്ന ഒരു പരാതി. പക്ഷെ അതൊന്നും റോഡ് അതോറിറ്റി കേട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് കാരണമാണ് വെള്ളം വെള്ളം താഴത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ മണ്ണിന് സമ്മർദ്ദം കൂടിയ കാരണം അടിത്തട്ടിലുണ്ടായ ഒരു മർദ്ദമാണ് മറിയാൻ കാരണം എന്നാണ് ഇപ്പോൾ റോഡ് അതോറിറ്റി പറയുന്ന ഒരു കാരണം. അപ്പൊ എന്തായാലും അവർക്കൊരു പില്ലറും കാരണം അത്രയും സേഫ്റ്റിയോടെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും സംഭവം എന്തായാലും റോഡ് ഇപ്പോ ഉദ്ഘാടനത്തിന്റെ സമയമായ സമയത്താണ് ഇപ്പൊ ഈ ഒരു മറിഞ്ഞു വീണത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം കേട്ടോ, നമ്മൾ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഈ സർവീസ് റോഡിലൊക്കെ ഒരുപാട് വലിയ ബ്ലോക്കുകൾ വന്നിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ആ സമയത്ത് വണ്ടികളൊന്നും ഇല്ലാത്തതെന്നൊരു വലിയൊരു ഭാഗ്യം, ഒരു ദൈവാനുഗ്രഹം തന്നെ നമുക്ക് പറയാം. അല്ലെങ്കിൽ എത്ര ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തായാലും അതൊരു വലിയൊരു ദൈവാനുഗ്രഹം തന്നെ നമുക്ക് പറയാം. എന്തായാലും ഇനിയൊരു ഇതുപോലത്തെ ഒരു അപകടം ഉണ്ടാകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം ഇത് നമ്മൾ അവരെ പറഞ്ഞിട്ട് വല്ലാത്ത കാര്യമൊന്നുമില്ല. ഇവരിപ്പോ നമ്മളിപ്പോ ഒരു പണിയെടുക്കുമ്പോൾ അത് പൊളി പൊളിയണമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ വർക്ക് എടുക്കുക. ഇതൊക്കെ ഓരോ നിമിത്തമാണ്. ആ കമ്പനിക്ക് ഒരുപാട് നഷ്ടമുണ്ടായി. ഇനിയിപ്പോ നമ്മളത് കൂടുതലൊരു രാഷ്ട്രീയ ലാഭം എടുക്കുക അങ്ങനെയൊന്നൊരു കാര്യമില്ല. ഇനി നമുക്ക് വേണ്ടത് അത് അവിടെ നിന്ന് മാറ്റി ബ്രിഡ്ജ് പോലത്തെ ഉണ്ടാക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം ഓവർ ബ്രിഡ്ജ് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഫില്ലറും കാര്യങ്ങളൊക്കെ അത്രയും സേഫ്റ്റിയോടെ ആയിരിക്കും, അടിച്ചമർത്തിയിട്ടായിരിക്കും ഉണ്ടാക്കുക. അപ്പൊ നമുക്കൊരു മണ്ണിൻ്റെ അടിയിലേക്ക് ഒരു ഫില്ലർ പോകുമ്പോൾ എത്രത്തോളം ഉറപ്പുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് വെറും മണ്ണിട്ട് നമ്മൾ പൊങ്ങിച്ച കൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ബലവും ഉറപ്പും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ വലിയ ഫില്ലറിലൊക്കെ താഴ്ത്തി ചെയ്യുമ്പോൾ നമുക്ക് മണ്ണിൻ്റെ അടിയിലേക്ക് എത്ര പാറുണ്ട് അടിച്ച് മറ്റേ മെഷീനൊക്കെ അടിച്ച് താഴ്ത്തുമ്പോൾ എത്രത്തോളം അടിയിലേക്ക് പോകുന്ന നമുക്കൊരു ഉറപ്പുണ്ടാവും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പൊ എന്തായാലും ഇനി ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.